ഇന്ന് നമുക്ക് തലയുടെ ഭാഗങ്ങളുടെ പേര് നോക്കാം. തല, ತಲೆ. മുടി, ಕೂದಲು. നെറ്റി, ಹಣೆ. പുരികം, ಹುಬ್ಬು. കണ്ണ്, ಕಣ್ಣು. ಕಣ್പോള, ಕಣ್ಣು ರೆಪ್ಪೆ, ಕಣ್ರೆಪ್ಪೆ. ಕಣ್ಪೀಲಿ, ರೆಪ್ಪೆಗೂದಲು, ರೆಪ್ಪೆ ಕೂದಲು, ರೆಪ್ಪೆಗೂದಲು. മൂക്ക്, ಮೂಗು. കവിൾ, ಕೆನ್ನೆ. വായ, ಬಾಯಿ. ചുണ്ട്, ತುಟಿ. നാക്ക്, ನಾಲಿಗೆ. പല്ല്, ಹಲ್ಲು. അണപ്പല്ല്, അണപ്പല്ല്, ದವಡೆ ಹಲ್ಲು. താടിയെല്ല്, ದವಡೆ. താടി, ಗಲ್ಲ. ആണുങ്ങളുടെ താടിക്ക്, രോമാവൃതമായ താടിക്ക് ഗഡ്ഡ എന്ന് പറയും. മീശ, മീസെ. കഴുത്ത്, ಕುತ್ತಿಗೆ. തൊണ്ട, ಗಂಟಲು. ചെവി, ಕಿವಿ. തലയോട്ടി, ತಲೆಬುರುಡೆ. തലച്ചോറ്, ಮೆದುಳು.